സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് സമയം നീട്ടി നൽകണമെന്ന് കേരളവും ആവശ്യപ്പെട്ടു. ഇനി കോടതിയാണ് അത് പരിഗണിക്കേണ്ടത്. ഇത്തരത്തിൽ എസ് ഐ ആറിൻ്റെ ഒരു തുടക്കകാലത്ത് ഇത് പൂരിപ്പിക്കരുത്, അല്ലെ ഇത് ശരിയല്ല, മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള ഒരു നീക്കമാണെന്നുള്ള വലിയ പ്രചരണം നടന്നു. പക്ഷേ ഇതിലേക്ക് കൃത്യമായിട്ട് ഇടപെട്ടത് എസ് ഡി പി I ആണ്. എസ് ഡി പി I വലിയ നോട്ടീസൊക്കെ അടിച്ചിട്ട് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള നഗരങ്ങൾ പ്രചരിപ്പിച്ചു. അതായത് നിങ്ങളിത് ഒപ്പിട്ട് കൊടുത്ത് കൃത്യമായിട്ട് ഫോം പൂരിപ്പിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്തെ പൗരത്വം നഷ്ടപ്പെടും. കാരണം ദേശീയ പൗരത്വ നിയമമൊക്കെ വരുന്നതനുസരിച്ച് ബീഹാറിൽ ഇതനുസരിച്ച് ചില നീക്കങ്ങൾ നടത്തി. പതിനേഴ് ശതമാനം മുസ്ലിങ്ങൾക്ക് വോട്ട് നഷ്ടപ്പെട്ടു, രാജ്യത്ത് മൊത്തം മുപ്പത്തിനാല് ശതമാനം മുസ്ലിങ്ങൾ പുറത്താക്കപ്പെട്ടു. ഈ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഈ ബി എൽ ഒമാർക്കൊക്കെ സഹായമായത് ഇത്തരത്തിലുള്ള എസ് ഡി പി ഐയുടെ ചില പ്രചരണങ്ങളാണെന്നും പറയപ്പെടുന്നു. ഇത് രണ്ടുകൂടെ എങ്ങനെ കണക്ട് ചെയ്യാം?
ഇല്ല, അത് S D P I അവർ ചെയ്തത് ഫലത്തിൽ എസ് I ആറിനെ സഹായിക്കലാണ്. എല്ലാവരും അതിൽ ചേരണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു വലിയ നോട്ടീസൊക്കെ അടിച്ചു. അവരാകെ എൻഷുർ ചെയ്തത് അവരുടെ വോട്ടർമാർ പട്ടികയിൽ ഇല്ലാതെ വരരുത്. ബാക്കി പതിനേഴ് ലക്ഷം മുസ്ലിങ്ങൾ പുറത്തു പോയി എന്നൊക്കെ പറയുന്ന ഈ ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ്. അവർ കേരളത്തിലുണ്ടെങ്കിൽ അവരും പുറത്താകും.
ആ
കാരണം ഈ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ബേസാക്കി വെച്ചുകൊണ്ടാണ് എസ് ഐ ആർ. അപ്പോൾ അന്ന് നിങ്ങൾ വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ ശരി, കുഴപ്പമില്ല, അത് പോകും. അതിന് ശേഷമുള്ളവർ വോട്ടർ പട്ടികയിൽ കയറാൻ പറ്റില്ല. പൗരത്വത്തെയും അത് അഫക്റ്റ് ചെയ്യും. അപ്പം അത് ഈ ആധാറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഞാനങ്ങ് രക്ഷപ്പെട്ടു എന്നായിരുന്നു ഇതുവരെയുള്ള ധാരണ.
ഇതുവരെയുള്ള ധാരണ.
അതിപ്പോൾ ഇന്നലെ സുപ്രീം കോടതി അത് പൊളിച്ച് നാശമാക്കി. സുപ്രീം കോടതി പറഞ്ഞു, ആധാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു ഇവിടുത്തെ ചില്ലറ സഹായങ്ങൾ, തനിക്ക് ഈ റേഷൻ മേടിക്കുക, പിള്ളേർക്ക് പള്ളിക്കൂടത്തിൽ പഠിക്കുക, അത് ഇങ്ങനെയൊക്കെയുള്ള ആ നിസ്സാര കാര്യങ്ങൾക്കാണല്ല താൻ ഇവിടുത്തെ പൗര താൻ വോട്ട് ചെയ്യാനൊക്കെ തുടങ്ങി.
അഡ്മിഷൻ എടുക്കാനുള്ള സമയത്ത്
ആരുടെ താൻ? ഇതാണ് സുപ്രീം കോടതി ചോദിച്ചത്. അതിൽ കപിൽ സിബലും അഭിഷേക് മനു സിംഗ്വിയൊക്കെ ഞെട്ടിപ്പോയി. സുപ്രീം കോടതിയുടെ ഈ ഇവർക്ക് പ്രതിരോധിക്കാനും ഒന്നും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഇന്നലെ റോഹിംഗ്യൻ മുസ്ലിംസ്, നമ്മുടെ പ്രിയപ്പെട്ട സാധനമാണ് റോഹിംഗ്യൻ, റോഹിംഗ്യൻ മുസ്ലിംസിനെ ഡീപ്പോർട്ട് ചെയ്ത് തിരിച്ച് ബർമയിലേക്ക്. അതിലൊരു അഞ്ച് മുസ്ലിങ്ങളെ കാണാനില്ല. ആ കാണാനില്ലാത്തവരെ ക്ക് വേണ്ടിയിട്ട് ഹേബിയസ് കോർപ്പസ് റിട്ടുമായിട്ട് നമ്മളുടെ അഡ്വക്കേറ്റ് കോളിൻ ഗൊൺസാൽവസ് എന്ന് പറഞ്ഞിട്ടൊരു ഭൂലോകത്വരപ്പനുണ്ട്. കപിൽ സിബൽ ഒക്കെ വലിയ ത്വരപ്പൻ. ഇങ്ങേര് വളരെ വളഞ്ഞ വഴിയിലൂടെ തുരക്കുന്നവനാണ് കോളിൻ ഗോൺസാൽവസ്. അയാളാണ് ഈ ഹർജി കൊണ്ടുപോയത്. അതിലാണ് കോടതി ചോദിച്ചത്, എന്ത് വേണം ഇനി അവർക്ക് വേണ്ടി ചുവപ്പ് പരവതാനി വിരിക്കണം? അവർ അഭയാർത്ഥിയുമല്ല, ഒന്നുമല്ല. സുപ്രീം കോടതി പറയുകയാണ്, എടോ ഭൂമി തുരന്നും വേലി പൊളിച്ചും ഒരുത്തൻ ഇവിടെ വരുന്നു. വന്നു കഴിഞ്ഞിട്ട് അവൻ പറയുകയാണ്, എനിക്ക് പള്ളിക്കൂടം താ, എനിക്ക് ഭക്ഷണം സൗജന്യ റേഷൻ താ, എനിക്ക് താമസിക്കാൻ വീടുണ്ടാക്കി താ, അതുകൂടാതെ മാസം ഇവർ കോമ്പൻസേഷൻ ചോദിച്ചു കേട്ടോ, അമ്പത് ലക്ഷം രൂപ. ഈ അഞ്ചു പേരെ കാണുന്നില്ല, അവരുടെ കുടുംബം ബർമ്മയിലെയും കണ്ടുണ്ട്. പത്ത് ലക്ഷം രൂപ ഇത് അവർക്ക് കൊടുക്കണമെന്ന് പറ്റുമോ? അമ്പത് ലക്ഷം രൂപ. അപ്പോൾ സുപ്രീം കോടതി ചോദിച്ചു, ഈ അമ്പത് ലക്ഷം രൂപ എവിടെ നിന്ന് എടുത്ത് കൊടുക്കണ്ടേ? ഇവിടുത്തെ പാവപ്പെട്ടവൻ്റെ കാശെടുത്ത്. എടോ ഇവിടുത്തെ നാട്ടുകാർക്ക് വല്ലതും കൊടുക്കണോ, അതോ തൻ്റെ ഈ ഒളിച്ചു വരുന്നവന് കൊടുത്താൽ മതിയോ? ഇത് എവിടെ പോയി നിൽക്കുന്നു നോക്ക്. ഈ ഇതുപോലെയുള്ള ആൾക്കാർക്കെല്ലാം പൗരത്വം കൊടുക്കണമെന്നുള്ള അഭിപ്രായമുള്ള ആൾക്കാരാണ് എസ് ഡി പി ഐ. പക്ഷേ ഫലത്തിൽ ഇപ്പം അതൊന്നുമില്ലാതെ ഇവിടുത്തെ തന്നെ പൗരന്മാരായിട്ടുള്ള എസ് ഡി പി ഐയുടെ വോട്ടർമാരുണ്ട്, നേരത്തെ തന്നെ ഉള്ളവർ. അവരെങ്കിലും ഇതിനകത്ത് ചേരണ്ടേ? ഈ എസ് ഐ ആറിനെതിരെ വലിയ ക്യാമ്പയിൻ നടക്കുന്നു. മുസ്ലിം ലീഗ് കേസ് കൊടുത്തിരിക്കുന്നു, സി പി എം കേസ് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ സുപ്രീം കോടതിയിൽ വലിയ ബഹളമാണില്ല. ഇതിൻ്റെ മെസ്സേജ് പോകുന്നത് എന്താ? നിങ്ങൾ ഇത് അപകടമാണ്, നിങ്ങളിത് ചെയ്യരുത് എന്നാണ് താഴത്തേക്ക് മെസ്സേജ് പോകുന്നത്. ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിലും വലിയ അപകടമാണ് എസ് ഡി പി ഐ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് വേഗം ചെയ്തു. ഇവരിപ്പോൾ സുപ്രീം കോടതിയിൽ പോയിട്ട് ഇവർക്ക് കിട്ടിയതെന്താ? ആകെക്കൂടെ എസ് ഐ ആർ അപകടമാണെന്നൊക്കെ പറഞ്ഞ് പോയിട്ട് കുറച്ച് സമയം കൂടെ നീട്ടി വയ്ക്കണം. സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യം ചെയ്യും, എലക്ഷൻ കമ്മീഷനോട് അപേക്ഷ കൊടുക്കുക, എന്നിട്ട് എലക്ഷൻ കമ്മീഷൻ ഏറ്റവും വേഗം അതിനൊരു തീർപ്പുണ്ടാക്കണം ഈ അപേക്ഷയ്ക്ക്. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപേക്ഷിച്ച സ്ഥിതിക്ക് എലക്ഷൻ കമ്മീഷൻ ഒരു പതിനഞ്ച് ദിവസം എന്തെങ്കിലും നീട്ടി കൊടുക്കണോ, ഇങ്ങനെ ആയിരിക്കും അത് തീരാൻ പോവുക. ഇപ്പോൾ എസ് ഡി പി ഐക്ക് ഇത് മനസ്സിലായി, ഇത് ഈ എസ് ഐ ആറിൽ ചേരാതെ ബി എൽ ഒക്ക് ഫോമും കൊടുക്കാതെ നടന്നു കഴിഞ്ഞാൽ വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, അത് വേറെ പ്രയോജനമൊന്നുമില്ല. നാളെ എൻ ആർ സി വരുമ്പോൾ വരുമെന്നുള്ളത് ഉറപ്പാണ്. അത് വരുമ്പോൾ പൗരത്വവും കൂടെ നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എസ് ഐ ആറിൽ നിങ്ങൾ എന്തുകൊണ്ട് പങ്കുകൊണ്ടില്ല എന്നൊരു ചോദ്യം വരുമല്ലോ.
അതെ,
അത് അതുകൊണ്ട് നിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കും എന്നൊന്നുമില്ല. പക്ഷെ അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും, അതിൻ്റെ കാരണങ്ങൾ പറയേണ്ടി വരും. കാരണങ്ങൾ പറഞ്ഞ് സത്യവാങ്മൂലം കൊടുക്കുക, തഹസിൽദാരെ പോയി കാണുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായെന്ന് വരും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എസ് ഡി പി ഐ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. കേരള സർക്കാരും ഈ എസ് ഐ ആർ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ബഹളം, മോദി എന്ത് ചെയ്യുന്നോ അതിനെതിരെ പറയുക, ഇതാണ്.
അന്ധമായിട്ട് എതിർക്കുക.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോദി എന്നെ ഉപദേശിയായിട്ട് വയ്ക്കണമായിരുന്നു, പുള്ളി അത് ചെയ്തില്ല. ഞാനാണെങ്കിലും മോദിയോട് പറയും, ഒരു കാരണവശാലും ഈ രാജ്യത്ത് എസ് ഐ ആർ നടപ്പാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇങ്ങനെ മോദി പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയനും മമതാ ബാനർജിയും കൂടെ ആ എസ് ഐ ആർ വേണം വേണം, ഭരണഘടന വരുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവാദിത്തമാണ്, താനാരാ അത് പ്രധാനമന്ത്രി ഇലക്ഷൻ കമ്മീഷനെ ഭരിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എസ് ഐ ആർ നടന്നു പോയാൽ ഭംഗിയായിട്ട് നടന്നു പോകും. എൻ ആർ സി നടക്കാനും ഇതാണ് മാർഗം. ഇത് മോദിയെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ നമ്മുടെ ഞാനിത് കണ്ടത് എറണാകുളത്ത് ഈ ഓപ്പൺ വാഗണിൽ പോത്തിനെ കയറ്റും. അപ്പോൾ പോത്തിനൊരു സ്വഭാവമുണ്ട്, നമ്മൾ ഇങ്ങോട്ട് വലിച്ചാലുണ്ടല്ലോ പോത്ത് ഭയങ്കരമായിട്ട് ബലം പിടിക്കും, മുൻകാലിങ്ങനെ ചോട്ടി പുറകോട്ട് ഇങ്ങനെ ആഞ്ഞങ്ങ് പിടിക്കും, വരില്ല പോത്ത്. ഈ പോത്തിനെ കൊണ്ടുവന്ന് പ്ലാറ്റ്ഫോമിൽ തിരിച്ചു നിർത്തും, കൊമ്പ് നമ്മുടെ നേർക്കായിട്ടും പുറകുവശം ട്രെയിനിൻ്റെ നേർക്ക്, ഓപ്പൺ വാഗണാണ്. എന്നിട്ട് പോത്തിനെ പ്ലാറ്റ്ഫോം നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർക്ക് ഇരിക്കുക ആ ബിൽഡിങ്ങിന് നേർക്കങ്ങ് വലിക്കും. വലിക്കുമ്പോൾ പോത്ത് പുറകോട്ട് ബലം പിടിക്കും, ഈ കയർ വിട്ടുകൊടുക്കും, പോത്ത് വാഗണിലേക്ക് കയറും. അടുത്ത പോത്തിനെ കൊണ്ടുവന്ന് തിരിച്ചു നിർത്തി വലിച്ചു ടപ്പ്. ഇങ്ങനെയാണ് പോത്തിനെ ഓപ്പൺ വാഗണിൽ കയറ്റുന്നത്. അതുപോലെ വേണം ഇപ്പോൾ ഭാരതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ചെയ്യില്ല എന്ന് പ്രഖ്യാപിക്കുക, അപ്പോൾ എല്ലാവരും കൂടെ ചെയ്യണം ചെയ്യണം എന്ന് പറയാം, അപ്പോൾ അങ്ങ് ചെയ്തു കൊടുക്കുക, ഇതേ നടക്കുകയുള്ളൂ. ഇപ്പം മാരണം മുഴുവൻ എന്ത് ചെയ്യാൻ പോയി കഴിഞ്ഞാലും പറ്റില്ല. ഇപ്പോൾ സഞ്ചാർ സാത്തി ആപ്പ് സർക്കാർ പറയണമായിരുന്നു, ഒരു കാരണവശാലും ഒരു പൗരൻ്റെയും ഒരു മൊബൈൽ ഫോണിലും ഒരാപ്പും വയ്ക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതൊരു അങ്ങനെയൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ വിവരം അറിയുന്നത് എങ്ങനെയാണ്? വിവരം അറിയാൻ ആപ്പ് വേണം. നിങ്ങളുടെ സഞ്ചാർ സാഥിയിലെ ആ ആപ്പുണ്ടെന്ന് നിങ്ങൾ ഒളിച്ചു വയ്ക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു വലിയ ഷോയൊക്കെ ആ എന്നാൽ പിന്നെ ശരി, അങ്ങനെ ചെയ്തു കൊടുക്കില്ല, അത് വേറെ മാർഗ്ഗമില്ല. അല്ലെങ്കിൽ ഇവർ ഈ ബഹളം വെച്ച് ഏതെങ്കിലും ദിവസം പാർലമെൻറ്റോ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഇന്ത്യയിലെ വലിയൊരു അത്ഭുതം അതാണ്, ഈ പാർലമെൻറ്റും നിയമസഭയും ഒന്നും നടക്കുന്നില്ല. നടത്തേണ്ടവർ നടത്തുന്നുണ്ട്. തമിഴ്നാട്ടിൽ അവർക്ക് കാര്യം നടക്കണം, അവിടുത്തെ നിയമസഭ നടക്കും. ഉത്തർപ്രദേശിൽ നിയമസഭ, ഇപ്പോൾ ബീഹാറിലെ നിയമസഭ അവ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അവർ തെരഞ്ഞെടുപ്പാണ്, അത് കഴിഞ്ഞ് തോറ്റു പിടിച്ചു ഒക്കെ. കേരളത്തിൽ ഏതെങ്കിലും ദിവസം സമാധാനമായിട്ട് നിയമസഭ നടക്കുക? പ്രതിപക്ഷ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു, സ്പീക്കർ അത് തള്ളി, അനുമതി കൊടുത്തില്ല, ഒരു പ്രസംഗം നടത്തി ഇറങ്ങിപ്പോയി. ഇത് തന്നെ പരിപാടി. ഇതൊക്കെ അവസാനിപ്പിക്കാനുള്ള പ്രധാന ശരിയായ മാർഗം ഈ പോത്തിനെ വാഗണിൽ കയറ്റുന്ന മാർഗമാണ്. എസ് ഐ ആറിൽ ഏകദേശം അത് അതുപോലെ വന്നു. എസ് ഐ ആർ പറ്റില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ സുപ്രീം കോടതിയിൽ പോയിട്ട് ഇപ്പോൾ സമയമെങ്കിലും കൂട്ടിത്തരണം. അത് തന്നെ സുപ്രീം കോടതി കൊടുക്കില്ലായിരുന്നു. പിന്നെ ഇത്രയും പേര് നിലവിളിക്കുന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ എസ് ഐ ആർ നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്.
അതിന് കൂടുതൽ സമയം വേണമെന്ന് ആവശ്യപ്പെടേണ്ടതാരാ? Election commission.
election commission ആവശ്യപ്പെടുന്നു.
എൻ്റെ ജോലി ചെയ്യാൻ ഒരു മണിക്കൂർ കൂടെ സമയം വേണമെന്ന് സിനുജി പോയി സുപ്രീം കോടതിയിൽ പറഞ്ഞു. മോഹൻദാസിനെ കൊണ്ട് അത് നടക്കില്ല കേട്ടോ, അങ്ങേർക്ക് ഒരു മണിക്കൂർ കൂടെ കൊടുക്കണം. ഞാനൊന്നും പറയുന്നുമില്ല, ഞാൻ പറയുന്നത് എനിക്ക് ഈ സമയം മതിയെന്ന്. ഇങ്ങനത്തെ ഒരു ഭ്രാന്തുണ്ട്, ആലോചിച്ച് നോക്കി. സത്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ജോലിയാണ് S I R.
ആ,
S I R ആ സമയത്തിനുള്ളിൽ തീരെയില്ല, സമയം നീട്ടിക്കിട്ടണം സാർ എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാനങ്ങൾ പോയി നിലവിളിക്കുന്നു. എന്തിന്?
അതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ലേ?
ഇപ്പൊ അങ്ങനത്തെ ഭ്രാന്താണ് നടക്കുന്നത്. അതുകൊണ്ടാണ് സുപ്രീം കോടതി പറഞ്ഞത്, താൻ ഒരു കാര്യം ചെയ്യ്, താൻ ഇലക്ഷൻ കമ്മീഷനോട് പോയി പറ സമയം കൂടുതൽ വേണമെന്ന് പറയും. ഈ അയാളുടെ ജോലി ചെയ്യാനായിട്ട് എനിക്ക് സമയം കൂടുതൽ വേണ്ടത് എന്തിനാ? എനിക്കിപ്പോഴും ഇലക്ഷൻ കമ്മീഷനാണ് ഇലക്ഷൻ നടത്തുന്നത്, ഇലക്ഷൻ കമ്മീഷനാണ് എസ് ഐ ആർ നടത്തുന്നത്. ഇത് രണ്ടും രണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്, രണ്ട് സെറ്റ് ഓഫ് ഉദ്യോഗസ്ഥന്മാരാണ്. ഇതൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ്, പക്ഷേ ബോത്ത് are different. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് എസ് ഐ ആറും പാരലി പഞ്ചായത്ത് ഇലക്ഷനും ഒരുമിച്ച് നടക്കും. ഇവരീ പറയുന്നത് പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്ക് ചെയ്യാം. പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ പാർട്ടികൾ പറയുന്നത് എന്താണെന്നറിയാമോ? പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞു, ലോക്സഭാ ഇലക്ഷൻ വരുന്നില്ലേ, അല്ല നിയമസഭ, അതിനു മുമ്പ് കുറച്ച് പേർക്ക് പതിനെട്ട് വയസ്സ് തികയുമല്ലോ, അവരെ കൂടെ ചേർത്തിട്ട് നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് എസ് ഐ ആർ ചെയ്യാം. ഓ ശരി, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ചെയ്യാം. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണോ എസ് ഐ ആറും കൊണ്ടുവന്നിരിക്കുന്നത്? ഇത് കഴിഞ്ഞിട്ട് ചെയ്താൽ പോരെ? ഓ അത് കഴിഞ്ഞിട്ട് ചെയ്യാം. കഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമല്ലോ.
അതെ.
അപ്പോൾ ഏതായാലും കുറേ അധികം പേർക്ക് പതിനെട്ട് വയസ്സ് തികയുമല്ലോ, അവരെ കൂടെ ചേർത്തിട്ട് സമ്പൂർണ്ണമായിട്ട് നമുക്ക് എസ് ഐ ആർ ചെയ്താൽ പോരെ? ആ മതി. ഇങ്ങനെ തള്ളിത്തള്ളിയാണ് ഈ എസ് ഐ ആർ നടക്കാതെ പോയത്. അതുകൊണ്ടാണ് ഇത്തവണ ഇലക്ഷൻ കമ്മീഷൻ കടുപ്പമായിട്ട് തീരുമാനമെടുത്ത് എന്താകാശം ഇലക്ഷൻ വേറെ, അതങ്ങനെ നടന്നോട്ടെ, അതിൻ്റെ വോട്ടർ പട്ടികയും വേറെ. ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്നത് രാജ്യത്ത് നടന്നേ പറ്റുള്ളൂ. ഇപ്പോൾ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നടക്കും. പിന്നെയാണ് ഇവർ ബി എൽ ഒ ആത്മഹത്യ. എൻ്റെ സിനിജി, ബി എൽ ഒമാർ മനുഷ്യർ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യും. ജോലി ഭാരം കൊണ്ട് ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് അത്യപൂർവമായൊരു സാധനം. ജോലി ഭാരം, ഈ എൻ്റെ തലയിൽ ഞാൻ ഭാരം ചുമക്കുന്നു, ഈ ഭാരം കൂടിക്കൂടി വന്നു കഴിയുമ്പോൾ എനിക്ക് ചുമക്കാൻ വയ്യാത്ത സ്ഥിതി വരികയും ഞാൻ ആ ഭാരം താഴെ ഇട്ട് കളയും. അല്ലാതെ ഭാരം എന്നെ കൊല്ലട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. മനുഷ്യൻ്റെ സ്വഭാവമാണ് ഭാരം താഴെ ഇട്ട് കളയും. അതുപോലെ ഏത് ബി എൽ ഒയ്ക്കും അയാൾക്ക് വർക്ക് ലോഡ് കൂടുതലാണെങ്കിൽ ചെയ്യാവുന്നത്ര വർക്ക് ചെയ്യും. അത് കഴിയുമ്പോൾ അയാൾക്ക് അയാൾ തന്നെത്താനെ വീണുറങ്ങും. ഈ വെറുതെ ഇല്ലാത്ത കച്ചറയൊക്കെ ഉണ്ടാക്കുകയാണ് ഇവർ. ജോലി ഭാരം കൊണ്ട് ആത്മഹത്യ ചെയ്യും. ഈ പുതിയ പുതിയ ആത്മഹത്യാ കാരണങ്ങൾ ഉണ്ടാക്കി വരികയാണ്.
ഇതൊന്നും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. ഇപ്പം ഈ റീലിൻ്റെ കാലമാണ്. ഞാൻ ഒരു റീല് കണ്ടു. ഒരു പെങ്കൊച്ചമ്മയോട് പറയുന്നു, അമ്മേ ഞാൻ ഡിപ്രഷനിലേക്ക് പോവുകയാണ്, എവിടെ പോയാലും ശരി വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പേ വീട്ടിൽ വന്നോളൂ. ഡിപ്രഷൻ എന്നുള്ള വാക്ക് അമ്മയ്ക്ക് മനസ്സിലായി. ഇതുപോലെയാണ് ജോലി ഭാരം കൊണ്ട് ആത്മഹത്യ. നമ്മളൊക്കെ ജോലി ചെയ്തില്ലേ എത്ര കാലം? ഞാനിപ്പോൾ വയസ്സായി, വലിയ ജോലിയൊന്നും ചെയ്യുന്നില്ല. ആയ കാലത്ത് ഞാനും ജോലി ചെയ്തിരുന്നു. എനിക്കെങ്ങും ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ടില്ല. ഒരുപാട് ജോലിയൊക്കെ ആയിരിക്കും ഇത് തന്നെ കൊണ്ട് നടക്കില്ല എന്നൊക്കെ പറയും. അതല്ലാതെ ഇതിനകത്ത് കഥയൊന്നുമില്ല, വെറുതെ ബഹളം. ഞാനീ പറഞ്ഞ പോലെ ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ മോദിയെ കൊണ്ട് ഇവരെല്ലാം കൂടെ ചേർന്ന് തന്നെ മോദിയെ കൊണ്ട് വളരെ പെട്ടെന്ന് ചെയ്യിപ്പിച്ചേനെ.
ടി ജി മോഹൻദാസിനെ പോലുള്ളവർ ഉപദേശകരായിട്ട് വരട്ടെ, മോദിയുടെ പുതിയ പുതിയ ആശയങ്ങൾ പറ്റുന്നുണ്ട്,
അതെ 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 അതെ. പുതിയ ഞാൻ ഈ ഐഡിയ ഒക്കെ ഇട്ട് കൊടുക്കാൻ മിടുക്കനാ.
അത് കണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ അല്ലേ? എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.